നമസ്കാരം, ഞാൻ ബ്രദർ ലിൻസ്റ്റൺ. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം വായിച്ച ഒരു കഥയിലെ അതിൻ്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ അമ്മയോട് മൂത്ത മകൾ പരാതി പറഞ്ഞു അനിയത്തിക്കുട്ടിയെക്കുറിച്ച്. അനിയത്തിക്കുട്ടി ഭിത്തിയിൽ മുഴുവൻ കുത്തിവരച്ചിരിക്കുന്നു എന്നാണ് പരാതി. ഇത് കേട്ട ഉടനെ കുട്ടിയെ അടിക്കാൻ തുടങ്ങിയ അമ്മ പെട്ടെന്ന് ആ ഭിത്തിയിലേക്കൊന്ന് ശ്രദ്ധിച്ചു. എല്ലാ വരകൾക്കും ഒരേ രീതി. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ മകൾ എഴുതിയത് മുഴുവൻ വായിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞു. അത് പ്രകാരമായിരുന്നു: I love you അമ്മ. കുഞ്ഞിൻ്റെ കണ്ണുകൾ പേടിയാലും അമ്മയുടെ കണ്ണുകൾ സന്തോഷത്താലും നിറഞ്ഞു. സ്നേഹമുള്ളവരെ, എല്ലാവരും പരസ്പരം പറയാൻ ശ്രമിക്കുന്നത് ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്: എനിക്ക് താങ്കളെ ഇഷ്ടമാണ്. ചുമരുകളിൽ സ്നേഹത്തിൻ്റെ തലങ്ങളെ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവിതം കൊണ്ട് സ്നേഹത്തിൻ്റെ ചിത്രങ്ങൾ വരച്ചു കൊടുക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞ ചില സമകാലിക സംഭവങ്ങളിലെ ഒന്നിനെ ഞാൻ ഇതിനോട് ചേർത്ത് വയ്ക്കാൻ പരിശ്രമിക്കുകയാണ്. ആ വാർത്ത പ്രകാരമാണ്: മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ അമ്മ ഇനി ഓർമ്മകളിൽ മാത്രം. ഇത് ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ അമ്മ സ്റ്റെസി ഹെറാൾഡിൻ്റെ ജീവിതകഥയാണ്. നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ഈ ലോകത്തിൽ നിന്നും വിട പറയുമ്പോൾ സ്വന്തം ജീവൻ കൊണ്ടും ജീവിതം കൊണ്ടും ജീവൻ കൊടുത്തും സ്നേഹത്തിൻ്റെ ചിത്രങ്ങൾ വരച്ച് സമ്മാനിച്ചു പോകുന്ന ഒരമ്മയുടെ ചിത്രമാണ് നാം വായിക്കുന്നത്. ഓസ്റ്റിയോജെനസിസ് ഇംപെർഫെക്റ്റ് എന്ന അപൂർവ രോഗം ബാധിച്ച ഈ അമ്മയ്ക്ക് രണ്ടടി നാലിഞ്ച് ഉയരമാണ് ഉണ്ടായിരുന്നത്. തന്മൂലം സ്റ്റെസിക്ക് ഉണ്ടായിരുന്നത് വലിപ്പമില്ലാത്ത ശ്വാസകോശവും ബലമില്ലാത്ത എല്ലുകളുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് വീണ്ടും ഗർഭാവസ്ഥയിൽ ആകാൻ സാധിക്കുകയില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അങ്ങനെ സംഭവിച്ചാൽ കുഞ്ഞ് വലുതാകും തോറും അത് തനിക്ക് താങ്ങാനാകാതെ വരുമെന്നും അത് തൻ്റെ ശ്വാസകോശത്തെയും ഹൃദയത്തെയും ബാധിക്കുമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും അതൊന്നും ഈ അമ്മ വകവെച്ചില്ല. അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി ആ അമ്മ ഈ ലോകത്തിൽ നിന്നും കടന്നുപോയി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹമുള്ളവരെ, മറ്റുള്ളവർക്ക് ജീവിതം കൊണ്ട് സ്നേഹത്തിൻ്റെ കഥകളും ചിത്രങ്ങളും വാക്കുകളും ഒക്കെ രേഖപ്പെടുത്തി കടന്നു പോകുന്ന സ്റ്റെസി എന്ന ഈ അമ്മയെ പോലെ ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ സമൂഹത്തിൽ. ഈ നന്മകളെ തിരിച്ചറിയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ഭൂമിയിൽ നിന്നും വിട പറയുന്നതിന് മുമ്പ് സ്നേഹത്തിൻ്റെ ഒരു കഥ തങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറയാൻ ഇടവരുത്തട്ടെ. സ്നേഹത്തിൻ്റെ മുഖങ്ങളാകട്ടെ. നന്ദി.